ഒക്കെ പോയി പറയണം. നിങ്ങൾ കൊടുക്കുന്നത് പോലെ ഓരോ ലഘുലേഖകളൊക്കെ മറ്റുള്ളവർ മനുഷ്യർക്ക് കൊടുക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്ന് ഞങ്ങളോട് ഇങ്ങനെ ഈ ട്രാക്റ്റും ഈ കവലകളിലൊക്കെ വചനം പറയുമ്പോൾ ഞങ്ങളെ കണ്ട് അതിനാഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർ ഞങ്ങളെ സ്നേഹിക്കുന്നു, ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്നു. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു പക്ഷെ പുറത്തു വന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്, എന്തിനാ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാ ഇത് ചെയ്യുന്നേ, ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരു പക്ഷെ ഞാൻ അതിനെ നിന്ദയാണെന്ന് പറയുന്നില്ല, എങ്കിലും മനസ്സിൽ ഒരു അല്പ പരിഹാസം ഇതിനോട് കാണിക്കുന്ന വ്യക്തികൾ ഇല്ലാതെ ഇല്ല. എന്നാൽ ഇതൊന്നും താൽക്ക ഒരു നിത്യമായ നിന്ദയല്ല പ്രിയമുള്ളവർ, ഇതൊക്കെ മാറും. ഞങ്ങള് ഈ ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ ഈ വചനം ഇങ്ങനെ അറിയിക്കുന്നതിന് ദീർഘദൂരം പെട്രോൾ അടിച്ച് ഓരോ കവലകളിൽ കടന്നു വന്ന് ഈ സംസാരിക്കുന്നതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട് പ്രിയമുള്ളവരെ. ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരു പക്ഷെ ഇന്ന് ഇതിന്റെ ഫലം ഞങ്ങൾ കണ്ടില്ലെങ്കിലും ഞങ്ങൾക്കറിയാം ഒരു ദിവസം ഇതിനൊക്കെ ഫലമുണ്ടാകും. നമുക്കറിയാമല്ലോ, ഒരു വാക്ക് ഒരു പക്ഷെ ഞങ്ങളിങ്ങനെ ഈ സുവിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീടിന്റെ ഉള്ളിൽ നിരാശയോടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, കണ്ണുനീരെന്നാ മാറുന്നേ, വേദന എന്നാ മാറുന്നേ, ഒരു നല്ല ദിനം ഉണ്ടാവുക എന്ന് ചിന്തിക്കുന്ന ആളുകൾ കാണും. ഞങ്ങളൊരു പക്ഷെ ഈ ആളുകളൊന്നും ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ കണ്ടില്ലെങ്കിലും സകലത്തെയും സൃഷ്ടിച്ച ഒരു ദൈവം എന്റെ സുഹൃത്തെ, സ്നേഹിത, നിങ്ങളെ കാണുന്നുണ്ട്. എന്റെ മാതാവേ, നിങ്ങളെ കാണുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ വന്നതിന് ഞങ്ങള് കേവലം ദൈവം പറഞ്ഞ വഴികളിലെ, ദൈവം നയിക്കുന്ന വഴികളിലൂടെ പോകുന്നുവെങ്കിലും ചില ജീവിതങ്ങളെ ദൈവം കാണുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ആ പാട്ടിന്റെ അടുത്ത വരി ഇങ്ങനെയായിരുന്നു പാടിയത്: ഈ കണ്ണുനീരുണ്ടെങ്കിലും ഈ വേദന ഉണ്ടെങ്കിലും ഒരു താങ്ങുന്ന കരം. ആ പാട്ടുകാരൻ ഇങ്ങനെ പാടി, പൊൻകരം നീട്ടി താങ്ങണമേ ഈ നിൻ ദാസനെ എന്ന് പാടാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, ഞാൻ ഈ ചുരുങ്ങിയ നിമിഷത്തില് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ താങ്ങുവാനുള്ള ഒരു കരത്തെക്കുറിച്ച് വേഗത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യരായ നമ്മള് കണ്ണുനീരും ദുഃഖവും ഒക്കെ നിറഞ്ഞൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ജനിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ജനിച്ചതെങ്കിലും ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ സന്തോഷം വരാറുണ്ട്, ഇടയ്ക്ക് സമാധാനം വരാറുണ്ട്, ഇടയ്ക്ക് പുഞ്ചിരി വരാറുണ്ട്, ഇടയ്ക്ക് വിജയം വരാറുണ്ട്, ഇടയ്ക്ക് ആനന്ദം വരാറുണ്ട്, ഇടയ്ക്ക് പരാജയവും കയ്പും ഒക്കെ വരാറുണ്ട്. എങ്കിലും അതെല്ലാം ചേരുന്ന സുഖ ദുഃഖ സമ്മിശ്രമായ ഒരു ജീവിതമാണല്ലോ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തുടങ്ങി നമ്മളെ കരുതുന്ന, നമ്മളെ താങ്ങുന്ന, നമ്മളെ പരിപാലിക്കുന്ന, ഓരോ കരങ്ങളാണ് നമ്മളെ ഇതുവരെയും എത്തിച്ചത്. നിങ്ങൾ ഞാൻ പറയുന്നത് സമ്മതിക്കുമെന്നാണ് കരുതുന്നത്. ഒരു കൊച്ചു കുഞ്ഞായിട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ കേവലം ഓരോ ഒരു ശൂന്യതയിലേക്കല്ല നമ്മൾ പിറന്നു വീണത്. പകരം നമ്മൾ സ്നേഹിക്കുന്ന രണ്ട് കരങ്ങൾ, ഒരുപക്ഷെ നാല് കരങ്ങൾ, ഒരുപക്ഷെ അനേക കരങ്ങൾ നമ്മളെ താങ്ങുവാൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വേദനയില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ പിറന്നു വീണത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ കരങ്ങളല്ലേ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ പിടിച്ചു നടത്തിയത്, കരം പിടിച്ചു നടത്തിയത്, പിച്ച വെച്ച് വളരുവാൻ നമ്മളെ സഹായിച്ചത്, നമ്മളെ സ്നേഹിച്ച ആ പൊന്നോമന കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ചില കരങ്ങൾ ഉള്ളത് കൊണ്ടാ നമ്മളൊക്കെ ഇവിടെ വരെയും എത്തിയത്. ജീവിച്ച ഓരോ യാത്രയിൽ നമ്മുടെ കൂടെ നടക്കുവാൻ ചില കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സഹോദരങ്ങളുടെ കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബന്ധുമിത്രാദികളുടെ കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ വിദ്യാഭ്യാസത്തിന്റെ ആദ്യാക്ഷരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാൻ നമ്മുടെ ഗുരു ഗുരുനാഥന്മാരുടെ കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ശരിയല്ലേ? ഈ കരങ്ങളല്ലേ നമ്മളെ ഇവിടെ വരെയും എത്തിച്ചത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരിൽ പലരും വിവാഹിതരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ജീവിതയാത്രയിൽ നമ്മൾ കരം പിടിച്ച നമ്മുടെ കൂട്ടാളിയുടെ കരങ്ങൾ ഇന്നും നമുക്ക് തുണയായിട്ടില്ലേ? ചില സ്നേഹത്തിന്റെ കരങ്ങൾ, അതാണ് മനുഷ്യനെ കണ്ണുനീരിനെ മാറ്റുവാൻ, കണ്ണുനീർ തൂകുമ്പോൾ ഒന്ന് താങ്ങുവാൻ, ആശ്വസിപ്പിക്കുവാൻ, ഭാരപ്പെടേണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്ന ചില സ്നേഹത്തിന്റെ കരങ്ങൾ, അതാ ഇന്നും മനുഷ്യനെ സമാധാനിപ്പിക്കുന്നത്, ബലപ്പെടുത്തുന്നത്. എന്നാൽ എന്റെ ജീവിതത്തിൽ മറ്റൊരു കരം എനിക്കൊരു ആശ്വാസമായി തീർന്ന ഒരു കരമുണ്ട്. ആ കരം ആരുടേതാണെന്ന് ചോദിച്ചാൽ, ആ കരം ഞങ്ങളിവിടെ ഓരോ കവലയിലും അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയുടെ കരമാണ്. ആ കരത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരങ്ങൾ. ആ കരത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നെ എന്നെ തേടി ഈ ഭൂമിയിലേക്ക് വന്ന ഒരു നല്ല ഇടയന്റെ കരമാണ്. ആ കരത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ കരം മനുഷ്യരാശിയെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത മനുഷ്യന്റെ, ലോകത്തിന്റെ, ഉലകത്തിന്റെ സൃഷ്ടിതാവിന്റെ കരമാണ്. മനുഷ്യ സൃഷ്ടിയെ കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമെന്ന് ഞാൻ കരുതുകയാ. കേൾവിയിൽ കേൾവിക്കാരിൽ പലരും വിശുദ്ധ വചനമൊക്കെ വായിക്കുന്നവരായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മറ്റ് മൃഗജാലങ്ങളെക്കാളും ഭൂമിയിലെ അനേക സൃഷ്ടി വൈഭവങ്ങളെക്കാളും മനുഷ്യനുള്ള പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, മറ്റുള്ള സൃഷ്ടികളെയൊക്കെ വിശുദ്ധ ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്, മറ്റുള്ള സൃഷ്ടികളൊക്കെ ചെയ് നിർമ്മിക്കുവാനായിട്ട് ഒരു കരത്തിന്റെയും പ്രവൃത്തി ആവശ്യമായിട്ടുണ്ടായിരുന്നില്ല. പകരം വചനമെന്ന ആ ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. വചനമെന്ന ശക്തിയാണ് വെളിച്ചത്തെ സൃഷ്ടിച്ചത്. വചനമെന്ന ശക്തിയാണ് ജീവജാലങ്ങളെ സൃഷ്ടിച്ചത്. വചനമെന്ന ശക്തിയാണ് പ്രപഞ്ചത്തെ, സൂര്യചന്ദ്രാദികളെ, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യരാശിയെ സൃഷ്ടിക്കാൻ മാത്രം ഒരു ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? വചനമെന്ന ശക്തിയാലല്ല മനുഷ്യരാശിയെ സൃഷ്ടിച്ചത്. പകരം വചനമാകുന്ന ദൈവം, ശക്തിയാകുന്ന ദൈവം തന്റെ കരങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട്, ഞാൻ ഇങ്ങനെ പറയട്ടെ, നിലത്തെ പൊടിയെടുത്തിട്ട് ആ ആ മനോഹര ശില്പിയായ ദൈവം തന്റെ കരവിരുത് പ്രകടിപ്പിക്കുന്ന രീതിയിൽ ആ കരങ്ങൾ കൊണ്ടാണ് മനുഷ്യരാശിയെ സൃഷ്ടിച്ചത്. അങ്ങനെയാണെങ്കിൽ സൃഷ്ടിയുടെ മകുടമെന്ന് ലോകശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്ന, സൃഷ്ടിയുടെ മകുടമെന്ന് മറ്റുള്ളവർ പുകഴ്ത്തുന്ന മനുഷ്യൻ എപ്പോഴും മറ്റുള്ള സൃഷ്ടിയേക്കാൾ ഒരുപിടി മുമ്പിൽ നിൽക്കുന്നതിന്റെ കാരണം അവനെ സൃഷ്ടിക്കുവാൻ മനോഹരമായ ഒരു സൃഷ്ടിയുടെ കരം അവന് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടിതാവിന്റെ കരത്തെ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറയാൻ വന്നത്, എന്നെ താങ്ങി നടത്തുന്ന ഒരു കരത്തെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ആ കരത്തെ വിശേഷിപ്പിക്കാൻ ഞാൻ ആദ്യം പറയുന്നത് ആ കരം എന്റെ സൃഷ്ടിതാവിന്റെ കരമാണ്. എന്നാൽ ദൈവത്തിന്റെ കരത്തിൽ തൂങ്ങി നടക്കേണ്ടിയിരുന്ന മനുഷ്യൻ, ദൈവവുമായിട്ട് ഒത്തുചേർന്ന് ആ കരങ്ങൾ പിടിച്ച് മുമ്പോട്ട് പോകേണ്ടിയിരുന്ന മനുഷ്യൻ, ആ കരങ്ങൾ ഒരു കാലത്ത് വിട്ടപ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ആ സ്നേഹകരം ഒരിക്കലും മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടായിരുന്നില്ല. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണെന്ന് വിശുദ്ധ തിരുവചനത്തിലൂടെ നോക്കിയാൽ ഇങ്ങനെ പറയുവാനായിട്ട് സാധിക്കും. അല്ലയോ സുഹൃത്തെ, സഹോദര സഹോദരി, താങ്കളുടെ നേരെ ആ സ്നേഹത്തിന്റെ കരവും നീട്ടിക്കൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. മനുഷ്യരാശിയുടെ ഒന്നടങ്കമുള്ള സൃഷ്ടിതാവിന്റെ കരം, മനുഷ്യൻ ആ സൃഷ്ടിതാവിന്റെ കരം വിട്ട് പാപത്തിന്റെ വഴികളിലേക്ക് മയങ്ങിപ്പോയപ്പോൾ, പാപത്തിന്റെ വഴിയിലേക്ക് നീങ്ങിപ്പോയപ്പോൾ ദൈവത്തിന്റെ കരങ്ങളുടെ മനോഹാരിത അവൻ അനുഭവിക്കാതെ നിത്യമായ ശിക്ഷാവിധിയിലൂടെ അവൻ കടന്നു പോയപ്പോഴാണ് മനുഷ്യൻ കണ്ണുനീരിലേക്കും കയ്പിലേക്കും വേദനയിലേക്കും അവന്റെ ജീവിതം കൊണ്ടുപോകാനായിട്ട് ഇടയായത്. എന്നാൽ സ്നേഹിക്കുന്ന കരം അവനെ കൈവിടുവാൻ തുനിഞ്ഞില്ല, കൈവിടുവാൻ മനസ്സ് വന്നില്ല. ആ സ്നേഹകരം ഇന്നേക്ക് രണ്ടായിരം വർഷം മുമ്പ് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായിട്ട് ഇറങ്ങി വന്നു. വിശുദ്ധ തിരുവചനം ഇപ്രകാരം പറയുന്നു, യഹോവയുടെ ബലമുള്ള കരം, യഹോവയുടെ വിശുദ്ധ ഭുജം, എന്നിട്ട് യഹോവയുടെ വലംകരം ഈ ഭൂമിയിലേക്ക് വന്നതാണ്. ആ വലംകരത്തെ വിളിക്കുന്ന പേരാണ് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളത്. ഇനി തീർന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, എന്നെ താങ്ങുന്ന ഒരു കരം, അത് എന്റെ സൃഷ്ടിതാവിന്റെ കരമാ. എന്നെ താങ്ങുന്ന ഒരു കരം ഞാൻ നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് വേണ്ടി ഇന്നേക്ക് രണ്ടായിരം വർഷം മുമ്പ് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായി കടന്നു വന്ന ക്രിസ്തു എന്ന ദൈവത്തിന്റെ വലങ്കരമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ പ്രിയമുള്ളവരെ, എന്നെ താങ്ങുന്ന ആ കരത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകത, മറ്റുള്ള കരങ്ങളെക്കാളൊക്കെ ആ കരത്തെ ഞാൻ സ്നേഹിക്കുന്നതിന്റെ പ്രത്യേകത, ആ കരത്തിലേക്ക് നോക്കിയാൽ, ഓരോ ആ രണ്ട് കരങ്ങളിലേക്ക് നോക്കിയാൽ വലിയ ആണിപ്പാടിന്റെ പാടുകൾ ആ രണ്ട് കരങ്ങളിലും കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റതിനെ കുറിച്ച് ഒരു ശിഷ്യന് സംശയം വന്നപ്പോൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഈ ഈ ശിഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ക്രിസ്തു പറഞ്ഞൊരു വാക്കുണ്ട്. ആ ശിഷ്യന്റെ പേര് തോമസ് എന്നായിരുന്നു. തോമസിനോട് ക്രിസ്തു പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലയോ തോമസേ, നീ സംശയിക്കണ്ട, ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് നീ സംശയിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യും, നിന്റെ ചെറുവിരലിട്ട് എന്റെ ആണിപ്പാടുകളെ, എന്റെ കൈകളിലുള്ള ആണിപ്പാടുകളെ നീ ഒന്ന് കാണുക എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ വന്ന വാക്കിതാണ്, ഒരു ചെറുവിരൽ കടന്നു പോകുന്ന രീതിയിൽ അത്ര ആഴമുള്ള മുറിപ്പാടുകളുള്ള മനോഹരമായ കരങ്ങളുള്ള ഏക വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ, എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ താങ്ങുന്ന, എനിക്ക് വേണ്ടി സ്നേഹക്കരവും നീട്ടിക്കൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്ന എന്റെ സൃഷ്ടിതാവായ ദൈവത്തിന്റെ അതിമനോഹരമായ കരങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് ആ കരങ്ങൾ ആണിപ്പാടുള്ള കരങ്ങളാണ് എന്നുള്ളത്. ഇത് പറയുമ്പോൾ ഞാൻ ഒരു കഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി, സുന്ദരിയായ മനോഹരിയായ ഒരു കൊച്ചു പെൺകുട്ടി ജീവിച്ചിരുന്നു. ആ പെൺകുട്ടി തന്റെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു കൊച്ചുകുട്ടിയാണ്. ആ കുട്ടിക്ക് കുട്ടിയെ കാണുമ്പോൾ, ആ മനോഹരിയായ കുട്ടിയെ കാണുമ്പോൾ അനേകർ ആ കുട്ടിയെ നോക്കി പുഞ്ചിരി തൂകാറ തൂകാറുണ്ട്, കുശലം പറയാറുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടിയോട് കുശലമൊക്കെ പറയുമ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ മാത്രം ആ പെൺകുട്ടിക്ക് അല്പം ഒരു ഭയം തോന്നും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ മുഖത്ത് മുഴുവൻ തീപ്പൊള്ളലേറ്റ പാടുകളാണുള്ളത്. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ ചിന്തിക്കാനായിട്ട് ഇടയുണ്ട്, ഓ, ഈ വ്യക്തിയെ കാണുമ്പോൾ എനിക്കെന്തോ വലിയ ഭയം തോന്നുന്നുണ്ടല്ലോ, കാരണം ആ മറ്റുള്ള മുഖങ്ങൾ പോലെ അത്ര സുന്ദരമല്ല ആ മുഖം, ആ മുഖത്ത് മുഴുവനായി തീപ്പൊള്ളലിന്റെ പാടുകളാ എന്ന് ചിന്തിച്ച് ഒരു പക്ഷേ ആ കുട്ടി അതിന്റെ മാതാപിതാക്കളെ കാണുമ്പോൾ പറയും, അമ്മേ, ആ അങ്കിള് എന്നെ നോക്കി പുഞ്ചിരിക്കാറുണ്ട്, പക്ഷേ എനിക്ക് ആ അങ്കിളിനെ കാണുമ്പോൾ ഭയമാണ്, കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് മുഴുവൻ തീപ്പൊള്ളലിന്റെ പാടുകളാണ് എന്ന് ഈ ഈ പെൺകുട്ടി മാതാവിനോട് പറയാറുണ്ട്.
എങ്കിലും മാതാവ് പറയും, സാരമില്ല മകളെ, ആ ആ അങ്കിള് മോളെ സ്നേഹിക്കുന്നു, ആ ആ പിതാവ് മോളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് തീർച്ചയായും മോള് ആ പിതാവിനെ കാണുമ്പോൾ ഓടിച്ചെല്ലണം, ആ പിതാവിന് ആ പിതാവിനെ വിഷ് ചെയ്യണമെന്നെല്ലാം ഈ മാതാവ് പറയും. എങ്കിലും പെൺകുട്ടിക്ക് എന്തോ ഒരു വല്ലായിക, എന്തുകൊണ്ടായിരിക്കും ഈ മനുഷ്യന്റെ മുഖം മാത്രം ഇത്രമാത്രം വികൃതമായിരിക്കുന്നത് എന്ന് ഈ ഈ പെൺകുട്ടിയുടെ മനസ്സിലൂടെ പലപ്പോഴും കടന്നുപോയി. ഒരു ദിവസം പിന്നെയും പിന്നെയും നിർബന്ധിച്ചപ്പോൾ ഈ മാതാവ് ഈ പെൺകുട്ടിയോട് ഒരു കഥ പറഞ്ഞു. ആ കഥ ഇപ്രകാരമായിരുന്നു: അല്ലയോ മകളെ, ആ മക ആ മനുഷ്യന്റെ മുഖത്ത് തീപ്പൊള്ളലിന്റെ പാടുകളുണ്ടെങ്കിൽ, ആ മനുഷ്യന്റെ മുഖം വികൃതമായി തീർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ചില നാളുകൾക്ക് മുമ്പ് നീ ഒരു കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയൊരു അഗ്നിബാധയുണ്ടായി. ആ അഗ്നിബാധ ഉണ്ടായപ്പോൾ ഞങ്ങളൊക്കെ വീടിന് പുറത്തായിരുന്നു, നീ മാത്രമാണ് അകത്ത്. നിന്റെ കരച്ചിൽ കേട്ടുകൊണ്ട് നിന്നെ രക്ഷിക്കുവാനായിട്ട് അനേകർ ശ്രമിച്ചു. പക്ഷേ നീ ഇപ്പോൾ വികൃതമാണെന്ന് പറഞ്ഞ ആ മുഖമുള്ള മനുഷ്യനുണ്ടല്ലോ, അന്ന് ആ മനുഷ്യന്റെ മുഖം സുന്ദരമായിരുന്നു. സുന്ദരമായ മുഖമുള്ള ആ മനുഷ്യൻ നിന്റെ കരച്ചിൽ കേട്ടുകൊണ്ട്, നീ കടന്നു നീ കടന്നു പോകുന്ന ആ ദുരിതം കണ്ടുകൊണ്ട് ആ അഗ്നിജ്വാലയിലേക്ക് എടുത്തു ചാടിയത് കൊണ്ടാണ് മോളെ നിന്നെ ഇന്ന് ഞങ്ങൾക്ക് ജീവനോടെ ലഭിച്ചത്. നിന്റെ മുഖത്ത് തീപ്പൊള്ളലിന്റെ പാടുകളില്ല എങ്കിൽ, നീ ഇന്ന് സുന്ദരിയായിരിക്കുന്നുണ്ടോ എങ്കിൽ, നിനക്ക് വേണ്ടി വികൃതമാക്കപ്പെട്ട ആ മനുഷ്യന്റെ മുഖം കാരണമാണ് മകളെ ഇന്ന് നീ സുന്ദരിയായിട്ടിരിക്കുന്നത് എന്ന് ഈ പെൺകുട്ടിയോട് ഈ മാതാവ് പറയുവാനായിട്ടിടയായി. അതുവരെയും ആ മനുഷ്യന്റെ മുഖം കാണുമ്പോൾ ഭയത്തോടെ ഓടി അകന്നുകൊണ്ടിരുന്ന ആ പെൺകുട്ടി, എന്നാൽ പിന്നീട് ഒരു കാര്യം വലിയ വസ്തുതയായിരുന്നു അവർക്കത് ചിന്തിക്കുവാനായിട്ടിടയായത്. ഞാൻ ഇന്ന് സുന്ദരിയായിട്ടിരിക്കുന്നുണ്ടോ എങ്കിൽ, ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ടോ എങ്കിൽ, എനിക്ക് വേണ്ടി തീപ്പൊള്ളലേറ്റ ആ മനുഷ്യന്റെ മുഖമുള്ളത് കൊണ്ടാണല്ലോ, ആ മനുഷ്യനുള്ളത് കൊണ്ടാണല്ലോ ഇന്നെനിക്ക് സമാധാനത്തോടെ ജീവനോടെ സുന്ദരിയായിട്ടിരിക്കാൻ കഴിഞ്ഞത് എന്ന് ആ പെൺകുട്ടിക്ക് ചിന്തിക്കുവാനായിട്ടിടയായി. അന്ന് മുതൽ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ആ മുഖത്തിന്റെ രൂപം മാറി, ആ മനസ്സിൽ ആ മുഖത്തിന്റെ സൗന്ദര്യം മാറി. അന്ന് തുടങ്ങി ആ പെൺകുട്ടിയുടെ ജീവിതത്തില് താൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായ രൂപം ഏതാണ് എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി ചൂണ്ടിക്കാണിക്കുന്നത് ഈ തീപ്പൊള്ളലേറ്റ മനുഷ്യന്റെ മുഖമായിരുന്നു. കാരണം ആ തീപ്പൊള്ളലേറ്റ ആ വികൃതമായ മുഖത്തിന് ഒരു വലിയ സത്യം പറയുവാനുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി പൊള്ളലേറ്റത് കൊണ്ടാണ്, എനിക്ക് വേണ്ടി ജീവൻ കളഞ്ഞത് കൊണ്ടാണ് ഈ മുഖം ഇങ്ങനെ ഇരിക്കുന്നെന്ന് ആ പെൺകുട്ടിക്ക് ചിന്തിക്കുവാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, ഞാന് എന്നെ കരുതുന്ന കരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റുള്ള കരങ്ങളെക്കാൾ ഈ കരത്തിലുള്ളൊരു മാറ്റം, വ്യത്യാസം ഞാൻ പറഞ്ഞു. ഈ കരത്തിൽ ഒരു ചെറുവിരൽ കടന്നു പോകാവുന്ന രീതിയിൽ ആഴമുള്ള ആണിപ്പാടിന്റെ പാടുകൾ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ കരത്തില് ഈ ആണിപ്പാടിന്റെ കാരണം എന്താണ് എന്ന് എനിക്ക് പറയാതിരിക്കുവാൻ വയ്യ. എന്താണെന്നറിയാമോ? മനുഷ്യരാശിയെ ദൈവം സ്നേഹിച്ചു എന്നുള്ളതിന്റെ അടയാളമാണ് ആ പാടുകളുള്ള ആ കരങ്ങൾ. കൈകളിൽ മാത്രമല്ല കേട്ടോ പാടുകൾ, കാലുകളിലും കാണുവാൻ സാധിക്കും. കൂർത്ത മൂർത്ത കാരിരുമ്പാണിയുടെ പാടുകൾ യേശു ക്രിസ്തുവിന്റെ കൈകളിലും കാലുകളിലും കാണുവാനായിട്ട് സാധിക്കും. കൈകളിലും കാലുകളിലും മാത്രമല്ല കേട്ടോ പാടുകൾ. ആ വിലാപ്പുറത്ത് നോക്കിയാൽ വലിയൊരു കുന്തം കുത്തി തുളക്കപ്പെട്ട ആ ആ ഒരു പക്ഷേ ആ തോമസ് എന്ന് പറഞ്ഞ ശിഷ്യനോട് ക്രിസ്തു പറഞ്ഞ വാക്ക് ഇപ്രകാരമായിരുന്നു, നീ നിന്റെ കൈ കടത്തി എന്റെ വിലാപ്പുറത്ത് നിന്റെ കൈ ഇടുക എന്ന്. അങ്ങനെയാണെങ്കിൽ വിലാപ്പുറത്ത് ഒരു കുന്തത്തിന്റെ പാടുള്ള ആഴത്തിലുള്ള ഒരു മുറിവുള്ള മനുഷ്യനാ കർത്താവായ യേശു ക്രിസ്തു. കൈകളിലും കാലിന്റെ നീളവും കാരിരുമ്പാണിയുടെ പാടുള്ള മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തു. വിലാപ്പുറത്ത് വലിയ കുന്തത്താൽ കുത്തി തുളയ്ക്കപ്പെട്ട മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തു. തലയിൽ മുൾമുടി ചൂടിയിട്ടുണ്ട് കേട്ടോ. മുൾമുടി എന്ന് പറഞ്ഞാൽ വലിയ മുള്ളുകൊണ്ടുണ്ടാക്കിയ മുടിയ. ആ മുള്ളുകൾ തലയിൽ വെച്ച് ആഞ്ഞടിക്കുമ്പോൾ വലിയ വലിയ ആഴമുള്ള മുറിവുകൾ ആ തലയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും രക്തം ധാരധാരയായി ഒഴുകുന്നുണ്ട്. തലയിൽ മുൾമുടി ചൂടിയതിന്റെ പാടുള്ള വ്യക്തിയാ കർത്താവായ യേശു ക്രിസ്തു. മുതുകിലേക്ക് നോക്കിയാൽ വിശുദ്ധ തിരുവചനം ഇപ്രകാരം പറയുന്നു, ഉഴവു ചാ ഉഴവുകാർ എന്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അർത്ഥം. മനുഷ്യരാശിയുടെ പാപത്തിന് പരിഹാരത്തിനായിട്ട് ചാട്ടവാറ് കൊണ്ട് ശരീരം മുഴുവൻ അറി അടികളേറ്റപ്പോൾ ഭാരമേറിയ ക്രൂരമായ ചാട്ടവാർ മുനകൾ ആ ശരീരം മുഴുവൻ കീറിപ്പറിച്ചപ്പോൾ അവിടെ നിന്നും രക്തം ധാരധാരയായി ഒഴുകിയപ്പോൾ അതും മനുഷ്യരാശിയുടെ പാപത്തിന്റെ പരിഹാരമായിരുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ രൂപം നിങ്ങളുടെ മുമ്പിൽ നിന്ന് തുറന്നു കാട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കൈകളിലും കാലുകളിലും കാരിരുമ്പാണികൾ അടിച്ചത്, ശരീരം മുഴുവൻ ഉഴവുചാലുകൾ പോലെ നീളത്തിൽ കീറിയത്, തലയിൽ മുൾമുടി ചൂടിയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയുവാനുള്ള ഉത്തരം എന്നെ സ്നേഹിച്ചതുകൊണ്ടാ. പാപിയായിരുന്ന എന്നെ സ്നേഹിച്ച് യേശു എനിക്ക് വേണ്ടി തന്റെ ജീവനെ ക്രൂശിൽ ബലിയായിട്ട് അർപ്പിച്ചു. പാപിയായിരുന്ന എന്നെ രക്ഷിപ്പാൻ യേശു തന്റെ ജീവൻ ക്രൂശിൽ അർപ്പിച്ചു എന്ന് പാട്ടുകാരൻ പാടുന്നു. പ്രിയ സഹോദര സഹോദരി, ഒരു കരത്തിന്റെ പ്രത്യേകതകളാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യരാശിയെ സൃഷ്ടിച്ച കരം, മനുഷ്യരെ തേടി ഭൂമിയിലേക്ക് വന്ന കരം, മനുഷ്യരാശി ഏൽക്കേണ്ട പാപത്തിന്റെ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിലേക്ക് ചുമന്നുകൊണ്ട് തന്റെ കൈകളിലും കാലുകളിലും കാരിരുമ്പാണികളാൽ തറക്കപ്പെട്ടപ്പോൾ ആണിപ്പാടേറ്റുള്ള കരമുണ്ടെങ്കിൽ ആ കരമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരം. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് എന്റെ വാക്കുകൾ ലോകത്തിൽ അവസാനിപ്പിക്കുക. ആ കരം സഹോദര സഹോദരി നിന്നെ ഇന്നും മാടി വിളിക്കുന്ന കരമാണ്. നിന്റെ ജീവിതത്തിന്റെ കിളിവാതിലിലേക്ക് നോക്കിക്കൊണ്ട്, നിന്റെ ജീവിതത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഈ കരം ഇന്നും മുട്ടിക്കൊണ്ടിരിക്കുക. വിശുദ്ധ തിരുവചനം ഇപ്രകാരം പറയുന്നു, കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് തന്റെ വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുമെന്ന് വിശുദ്ധ തിരുവചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, മനുഷ്യരാശിയെ സൃഷ്ടിച്ച ദൈവത്തിന്റെ കരം കർത്താവായ യേശുവിന്റെ കരം. മനുഷ്യനെ തേടി ഭൂമിയിലേക്ക് വന്ന ദൈവസ്നേഹത്തിന്റെ കരം കർത്താവായ യേശുവിന്റെ കരം. മനുഷ്യരാശിക്ക് പാപമോചനം ഒരുക്കുവാനായി കയ്യിലും കാലിലും കാരിരുമ്പാണികളേറ്റ് തറയ്ക്കപ്പെട്ട രക്ഷകന്റെ കരം കർത്താവായ യേശുവിന്റെ കരം. എന്നെയും നിങ്ങളെയും ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായി, സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മകനെ, നിന്റെ ഉള്ളിൽ വാസം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ നീ പണിയുന്ന വലിയ വലിയ ദൈവാലയങ്ങൾ എനിക്ക് ആവശ്യമില്ല. നീ സ്വർണം കൊണ്ടുണ്ടാക്കുന്ന ദൈവാലയങ്ങളോ പൊന്നു കൊണ്ടുണ്ടാക്കുന്ന ദൈവാലയങ്ങളോ രത്നം പതിപ്പിച്ച ദൈവാലയങ്ങളോ ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല. എനിക്ക് വേണ്ട ദൈവാലയം നിന്നെ സ്നേഹിക്കുന്ന, എനിക്ക് പാർക്കുവാൻ നിന്റെ ഹൃദയമാവുന്ന ദൈവാലയമായി എനിക്ക് വേണ്ടതെന്ന് വലിയവനായ ദൈവം മനുഷ്യരാശിയോട് അന്നും ഇന്നും വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ ക്രിസ്തുവിന്റെ കരം നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിക്കൽ ഇന്നും മുട്ടിക്കൊണ്ടിരിക്കുക. ആ കരം പറയുന്ന വാക്ക് ഇത്രയുമാവുള്ളൂ, എനിക്ക് വേണ്ടി നിന്റെ ഹൃദയത്തിന്റെ വാതിലൊന്ന് തുറക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. കർത്താവായ യേശു തന്നെ സ്വീകരിക്കുന്ന മനുഷ്യരോട് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട വാക്ക് അത് ഇപ്രകാരമാണ്: ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. എന്നെ സ്നേഹ എന്നെ സൃഷ്ടിച്ച സൃഷ്ടിതാവിന്റെ കരം, എന്നെ സ്നേഹിച്ച ഈ ഭൂമിയിലേക്ക് വന്ന സ്നേഹിത സ്നേഹനിധിയായ ക്രിസ്തുവിന്റെ കരം, എനിക്ക് വേണ്ടി ക്രൂശിൽ ബലിയായി തീർന്ന എന്റെ രക്ഷകന്റെ കരം, എന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് എന്നും മുട്ടിക്കൊണ്ടിരിക്കുന്ന ആ രക്ഷകന്റെ കരം, ആ കരം എനിക്ക് തരുന്ന ഉറപ്പെന്താണെന്നറിയാമോ? ഈ കരത്തിൽ നീ പിടിച്ചാൽ, ഈ കരവുമായിട്ടൊരു ബന്ധമുണ്ടായാൽ, ഈ കൈകൾ നിന്റെ ജീവിതവുമായി ബന്ധിച്ചാൽ, ഈ ഹൃദയ നിന്റെ ഹൃദയത്തിൽ ക്രിസ്തുവിന് ജീവിതത്തിൽ സ്ഥാനം കൊടുത്താൽ, ക്രിസ്തു പറയുന്ന വാക്ക്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ആളുകൾ നമുക്ക് എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും, ഞാൻ കഴിഞ്ഞ അല്പം മുമ്പ് അനേക കരങ്ങളെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ നമ്മുടെ മാതാപിതാക്കളുടെ കരം, സുഹൃത്തുക്കളുടെ കരം, ഭാര്യയുടെ കരം, ഒരുപക്ഷെ നാളെ വാർദ്ധക്യത്തിൽ നമ്മളെ താങ്ങുന്ന മക്കളുടെ കരം. ഈ കരങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈ കരങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വിട്ടുപോകും. എത്ര ശ്രേഷ്ഠമായ കരമാണെങ്കിലും, എത്ര സ്നേഹിക്കുന്ന കരമാണെങ്കിലും, നമ്മൾ എത്ര ഓമനിച്ചു വളർത്തിയ മക്കളുടെ കരമാണെങ്കിലും, പാതാളത്തിലേക്ക് അല്ലെങ്കിൽ മരണക്കിടക്കയുടെ അപ്പുറത്തേക്ക്, ശവക്കല്ലയുടെ അപ്പുറത്തേക്ക് ഈ കരത്തിനൊന്നും നമ്മളെ കൊണ്ടുപോകാൻ കഴിയത്തില്ല. ആ കരങ്ങളൊക്കെ അവസാനം അവരുടെ കരങ്ങൾ കൊണ്ട് ഒരു പിടി മണ്ണ് വാരി നമ്മുടെ കുഴിമാടത്തിലിടുമ്പോൾ അതോടുകൂടി ആ കരങ്ങളുടെ ബന്ധം നമ്മളിൽ നിന്ന് അകന്നു പോകും. പക്ഷേ കുഴിമാടത്തിനും അപ്പുറത്തേക്ക് പിടിച്ചു നിർത്തുവാൻ കഴിവുള്ള ഒരു കരമുണ്ടെങ്കിൽ, സ്വർഗസിയോനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ശക്തമായ ഒരു കരമുണ്ട് എങ്കിൽ, നിത്യതയുടെ ആ തീരത്തിലേക്ക് നിങ്ങളെ ആനയിക്കുവാൻ കഴിവുള്ള ഒരു കരമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ഈ സൃഷ്ടിതാവിന്റെ കരമാ, ഞാൻ പറഞ്ഞ ഈ രക്ഷിതാവിന്റെ കരമാ, ഞാൻ പറഞ്ഞ ഈ സ്നേഹത്തിന്റെ കരമാ, ഞാൻ പറഞ്ഞ ഈ കൂട്ടുകാരന്റെ കരമാ. ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം ഈ കരങ്ങളെ ഒന്ന് പിടിക്കുക എന്നുള്ളതാണ്. ഈ വാതിലിൽ, നമ്മുടെ ഹൃദയത്തിന്റെ വാതിലിൽ ഈ ക്രിസ്തുവിന്റെ കരങ്ങൾ മുട്ടുമ്പോൾ, യേശുവേ, എന്റെ ഹൃദയം ഞാൻ അങ്ങേക്കായി തുറന്നു തരുന്നു. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയായി തന്ന അങ്ങേ അങ്ങേക്കാൾ അധികം എനിക്ക് മറ്റാരെയും സ്നേഹിക്കാനില്ല കർത്താവേ. ഈ കരങ്ങളാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായ കരങ്ങളെന്ന് പറഞ്ഞ് ആണിപ്പാടേറ്റ ആ കരങ്ങളിൽ മുട്ടുമോ? ആണിപ്പാടേറ്റ ആ കരങ്ങളിൽ മുട്ടുമോ? ആണിപ്പാടേറ്റ ആ കരങ്ങൾക്ക് നിങ്ങളുടെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമോ? നിത്യതയുടെ തുറമുഖത്തേക്ക് ജയോത്സവത്തോടെ നിങ്ങളെ ആനയിക്കുവാൻ കഴിവുള്ള കരങ്ങൾ കൊടുക്കുവാൻ, ഈ കരങ്ങളാൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ, സ്നേഹക്കരം നീട്ടി നിന്നെ വിളിക്കുന്ന ക്രിസ്തുവിലേക്ക് നിന്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഈ വാക്കുകളിലൂടെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവനാമം.